നമസ്കാരം. ലോകത്തിലെ ഏറ്റവും മികച്ച മദ്യം പുറത്തിറക്കുന്ന ബ്രാൻഡുകളിലൊന്നാണ് Amrut distilleries. Amrut fusion single malt whiskies രണ്ടായിരത്തി പത്തൊൻപതിൽ World Whisky of the Year അവാർഡും സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന രണ്ടായിരത്തി പത്തൊൻപത് ബാർടെൻഡർ സ്പിരിറ്റ് അവാർഡിൽ World Whisky Producer of the Year അവാർഡും ലഭിച്ചതോടെ അമൃതിന്റെ പ്രശസ്തി ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് വ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് Japan, Netherlands, Norway, Singapore, Spain, ദക്ഷിണാഫ്രിക്ക, Sweden, Switzerland, Taiwan, United Kingdom, United States എന്നിവയുൾപ്പെടെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ Amrut distilleries Amrut single malt whisky വിൽക്കുന്നുണ്ട്. ഇപ്പോഴിതാ നൂറ് ശതമാനം ശർക്കരയിൽ നിന്നുണ്ടാക്കിയ പുതിയ റമ്മ് പുറത്തിറക്കിയിരിക്കുകയാണ് അമൃത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിച്ച കമ്പനിയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ റമ്മ് ലോകത്തിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ റമ്മാണ്. ബെല്ല എന്നാണ് ഇതിന്റെ പേര്. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തോടുള്ള ആദര സൂചകമായി ഫലഭൂയിഷ്ഠമായ സഹ്യാദ്രി പർവ്വത നിരകളിൽ നിന്നും മാണ്ഡിയിൽ നിന്നും നിർമ്മിക്കുന്ന പോഷക സമ്പുഷ്ടമായ ശർക്കരയിൽ നിന്നാണ് ബെല്ല നിർമ്മിക്കുന്നത്. കന്നഡയിൽ ബെല്ല എന്നാൽ ശർക്കര എന്നാണ് അർത്ഥം. ആറു വർഷത്തോളം ബർബൺ ബാരലുകളിൽ സംഭരിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. ഇന്ത്യൻ സിംഗിൾ മാൾട്ട് വിസ്കിയുടെ പിതാവ് എന്നാണ് അമൃത് ഡിസ്റ്റിലറി സ്ഥാപകൻ നീലകണ്ഠ റാവു ജഗ്ദലെ അറിയപ്പെടുന്നത്. ഇന്ത്യൻ പൈതൃകത്തോടും സംസ്കാരത്തോടും റാവുവിനുണ്ടായിരുന്ന അഭിനിവേശമാണ് ബെല്ലയിലൂടെ യാഥാർത്ഥ്യമായത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഈ റമ്മ് വികസിപ്പിച്ചെടുത്തിരുന്നുവെങ്കിലും അന്ന് ഇതിന് കർണാടക എക്സൈസ് നിയമപ്രകാരം സാധുത ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ത്യയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ശർക്കര കൊണ്ട് സിംഗിൾ റം ഉണ്ടാക്കാനുള്ള ആദ്യത്തെ ലൈസൻസ് അമൃതിന് ലഭിച്ചത്. ഈ വർഷം ജൂലൈ മാസത്തിലാണ് ബെല്ല റം കമ്പനി ആദ്യമായി പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം Sheraton Grand Bengaluru Whitefield Hotel and Convention സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബെല്ലയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ആഗോളതലത്തിലുള്ള ലോഞ്ചും നടന്നിരുന്നു. ഇന്ത്യൻ ശർക്കരയും കരീബിയൻ മൊളാസസും യോജിപ്പിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ടു ഇൻഡീസ് റം എന്ന പേരിൽ അമൃത് പുറത്തിറക്കിയ റം വിജയകരമായിരുന്നു. ഇന്ത്യയിലും യു എസിലുമായി ലഭ്യമായ ബെല്ലയുടെ വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. റം ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ വളരെ കാര്യമായി അറിയപ്പെടുന്ന രാജ്യമാണ് ഇന്ത്യ. മൊളാസുകളിൽ നിന്ന് കരിമ്പ് ജ്യൂസിൽ നിന്നുമൊക്കെയാണ് ഇന്ത്യയിൽ റം ഉൽപ്പാദിപ്പിക്കാറുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ കരീബിയൻ മൊളാസുകളെയും ഇന്ത്യൻ ശർക്കരയെയും ഒന്നിപ്പിച്ചുകൊണ്ട് Amrut distilleries two Indies rum പുറത്തിറക്കിയിരുന്നു. ശർക്കരയുമായുള്ള രാജ്യത്തിന്റെ പുരാതന ബന്ധത്തെ ആദരിച്ചുകൊണ്ട് ഇപ്പോൾ നൂറ് ശതമാനം ശർക്കരയിൽ നിന്നും ബെല്ല റം പുറത്തിറക്കിയിരിക്കുകയാണ് amrut distilleries.